Hi dear friends, അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി നല്ല മത്തി മുളകിട്ടതാണ്. അപ്പം നല്ല സൂപ്പറായിട്ടുള്ള മത്തി മുളകിട്ട റെസിപ്പി എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം നമ്മളതിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു ചെറിയ പീസ് വാളംപുളി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിരാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒരു കടായിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായ ശേഷം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുകൊക്കെ പൊട്ടിയ ശേഷം നമ്മൾ ഒരു സ്പൂൺ വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത്, രണ്ട് സ്പൂണ് ചെറിയുള്ളി കട്ട് ചെയ്ത്, രണ്ട് പച്ചമുളക് കട്ട് ചെയ്ത്, മൂന്ന് വറ്റൽമുളക്, നമ്മുടെ മത്തിക്ക് ആവശ്യമുള്ള കറിവേപ്പില, ഒരു സ്പൂണ് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത്, എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് അത്യാവശ്യം ഒന്ന് വാടി വന്ന ശേഷം നമുക്ക് രണ്ട് തക്കാളി ചെറുതായി കട്ട് ചെയ്ത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്ക് തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വാ വാടി വരണം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായി വാടി വന്ന ശേഷം നമ്മളൊന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മളൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂണ് മുളക് പൊടി, നമ്മൾ സാധാ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്കൊരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പച്ചമണമൊക്കെ മാറുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ആദ്യം വെള്ളം ഒഴിച്ച് വെച്ച പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മുടെ മത്തി കറി വേവാൻ ആവശ്യത്തിനുള്ള ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് മത്തിയൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മളെല്ലാം മത്തിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് നമ്മൾ അടപ്പൊന്ന് തുറന്ന് നോക്കിയ ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഒന്നുകൂടെ മൂടി വെച്ച ശേഷം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള മത്തി മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പറായിട്ടുള്ളൊരു കറിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.